ഏറ്റവും അടുത്ത അവർ കൂടിയാലോചിച്ചിരുന്ന മഷ്വറയുടെ ബദിങ്ങളായ സഹാബിമാരായിരുന്നു ഇന്നഹാ

അപ്പോഴാ ഹബീബായ തങ്ങൾ യാ ഉമ്മ ഉമ്മ നിങ്ങൾ എന്താ വിചാരിച്ചത് ഒരു ലോകം മാത്രമാണെന്നാണോ എന്നത് ലോകങ്ങളാണ് സ്വർഗ ലോകത്തിന്റെ ഏറ്റവും ഉന്നതമായ ശ്രേണികളിൽ ഹാരിസ എത്തിയിട്ടുണ്ട് എന്ന് ബദിരിയായ ഹാരിസങ്ങളെ കുറിച്ച് ഒരു ഉമ്മയോട് പറഞ്ഞിട്ടുണ്ട് ഹാത്തിബ് സംഭവം നിന്ന് വളരെ ഗുരുതരമായ ഒരു വീഴ്ച സംഭവിച്ചു പോയി നബി സ്വഹാബിമാരും യാത്ര പുറപ്പെടുന്ന വിവരം മക്കയിലേക്ക് പോകുന്ന സാറ എന്ന് പറയുന്ന ഒരു പെണ്ണിന്റെ കയ്യിൽ കത്ത് കൊടുത്തയച്ചു ആ സംഭവം നമ്മൾ കേട്ടതാണ് ആ വിഷയത്തിൽ അലി റദി അള്ളാഹുവിന് ഹിവിനൊക്കെ പറഞ്ഞയച്ചിട്ടുണ്ട് ആ കത്തുകൊണ്ടുവരാ കത്തുകൊണ്ടുവന്നു ഹാറ്റുബർ അലി അള്ളാഹുലഹിവിനെ ശിക്ഷിക്കണം കാരണം ഇത് ഒരു ബ്രീച്ച് ഓഫ് ട്രസ്റ്റ് ഇത് അമാനത്തിനെ ലംഘിക്കലാണ് കാരണം രഹസ്യമാക്കി വെച്ചിരുന്ന ആ വാർത്ത മക്ക ചോർത്തി കൊടുത്തതല്ലേ അതിന് ആക്ഷൻ എടുക്കണം എന്ന് സുഹാബിമാരുടെ മുമ്പിൽ ചർച്ച വന്നപ്പോ അടക്കമുള്ളവർ ഇത് പണിയാണ് ഇത് കപട വിശ്വാസത്തിന്റെ പണിയാണ് എന്ന് പറഞ്ഞ് ആ വിഷയത്തെ എതിർക്കാൻ നിൽക്കുമ്പോ ഹബീബായ يعملوا ما شئتم فإني غفرت لكم عمر ايه بدرين العرانة ننين الكريم لعل الله اطلع على أهل بدر فقال لعل للتحقيق لعل الله اطلع على أهل بدر فقال بدرين العرانة الله فرنجدك ويان ും ഫി ത്തുലക്കും നിങ്ങൾ എനിക്ക് വേണ്ടി ബദറിൽ ഇറങ്ങിയവരല്ലെയോ നിങ്ങൾ എന്തും ചെയ്തോ നിങ്ങൾക്ക് ഞാൻ മാപ്പ് ചെയ്തിരിക്കുന്നു അങ്ങനെ അള്ളാഹു പറയുമ്പോൾ അവരാരും തെറ്റുകളിലേക്ക് പോകില്ലെന്ന് നമ്മൾ മനസ്സിലാക്കണം അള്ളാഹു അവരോട് അങ്ങനെ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം തുലക്കും നിങ്ങൾക്ക് ഞാൻ മാപ്പ് തന്നിരിക്കുകയാണ് അതുകൊണ്ട് ഹാറ്റ് പ്രതി അള്ളാഹുറഹിമിനെ തൊടാൻ പാടില്ല മഹാനവരെ ശിക്ഷിക്കാൻ പാടില്ല നിരുപാധികൾ മാപ്പ് കൊടുത്തു ഒറ്റ കാരണമാണ് അവർ ബദിരിയായ സഹാബിയാണ് ബദിരിയായ സഹാബിയായതിന്റെ പേരിൽ നിരുപാധികം മാപ്പ് ഒരു വലിയൊരു വിഷയമുണ്ടായപ്പോലും